അപ്പോൾ ഇന്ന് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ പൂരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് ആട്ടയാണ് എടുക്കണേ. പിന്നെ ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് റവയാണ്. ഒരു 2 ടേബിൾ സ്പൂണോളം റവ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നീട് 2 ടേബിൾ സ്പൂണോളം മൈദ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ആദ്യം തന്നെ. അതിനുശേഷമാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിക്കരുത്. കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാൻ തുടങ്ങാം. കൈകൊണ്ട് നന്നായി തിരുമ്മി നല്ല സോഫ്റ്റായിട്ട് തന്നെ, എന്നാൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ അത്രയ്ക്ക് അങ്ങോട്ട് സോഫ്റ്റ് ആകണ്ട, കുറച്ചൊരു ടൈറ്റായിട്ടുള്ളൊരു മാവായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി എപ്പോഴും കറക്റ്റായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോയാൽ വല്ലാതെ ഒട്ടിപ്പിടിക്കും, പൂരി അത്ര നന്നാവില്ല. വെള്ളം കുറഞ്ഞു പോയാൽ ഹാർഡാവും, അപ്പോഴും പൂരി അത്ര പെർഫെക്റ്റായി കിട്ടില്ല. അപ്പോൾ ഒരു നല്ല രീതിക്ക് തന്നെ വെള്ളം ശ്രദ്ധിച്ച് തന്നെ ഒഴിക്കുക. പിന്നെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നമ്മളൊരു നനഞ്ഞ തുണി കൊണ്ട് അതൊന്ന് മൂടി വെക്കുന്നതും നല്ലതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊന്ന് അതുമേ സ്പ്രെഡ് ചെയ്ത് വെക്കുക. ഇത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണേ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു 15-20 മിനിറ്റോളം ഒക്കെ വെച്ചാൽ മതിയാവും കേട്ടോ റെസ്റ്റ് ചെയ്യാനായിട്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇത് ബോൾസ് ആക്കുമല്ലോ പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതുമൊന്ന് ചെറുതായിട്ട് ഓയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന, ഒരുപാടല്ല, ചെറുതായിട്ടൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മാവിൻ്റെയും വെള്ളത്തിൻ്റെയും ഒക്കെ കൺസിസ്റ്റൻസിയും പ്രൊപ്പോർഷനൊക്കെ കറക്റ്റ് ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് അതൊരു ചെറിയ ബോളാക്കി എടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുക. പരത്താനായിട്ട് നമ്മൾ പ്രസ് ചെയ്യുമല്ലോ, അതുപോലെ ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്രാക്സ് ഒന്നും വരാതെ നല്ല പെർഫെക്റ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് ഓക്കെയാണ്. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ പരത്തിയെടുക്കുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടി ഒന്ന് കൈ കൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ചെറിയ ബോൾസാക്കി എടുക്കാം. നിങ്ങളുടെ പൂരി ചെറുതാണെങ്കിൽ അതിനനുസരിച്ചും, അതല്ല എത്രത്തോളം നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് ബോൾസാക്കി എടുക്കാം. കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ചപ്പാത്തി പലകമോ വെച്ചിട്ടോ തന്നെ അത്യാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് തന്നെ ഇങ്ങനെ ബോൾസാക്കി എടുക്കാം കേട്ടോ. ഇപ്പം ഞാനിതെല്ലാം ബോൾസാക്കി നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി അതുമ്മ ചെറുതായിട്ടൊന്ന് ഞാൻ പറഞ്ഞ പോലെ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം.
പിന്നെ പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ഒരുപാട് അങ്ങോട്ട് തിന്നായി പരത്തരുത്. അപ്പോൾ പൂരി ഒരുപാട് എണ്ണ കുടിക്കും. അതുപോലെ തന്നെ കട്ടി ഒരുപാട് കൂടും ചെയ്യരുത്, ഹാർഡായി പോകും. പിന്നെ നിങ്ങളെല്ലാം പരത്തി വെച്ചതിന് ശേഷമാണ് വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു തുണി, അധികം നനവില്ലാത്തൊരു തുണി എടുത്തിട്ട് അതിൻ്റെ മേലേക്കൊന്ന് വിരിച്ച് വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ, ഡ്രൈ ആവാതിരിക്കാനായിട്ട്. ഞാനിവിടെ ഓരോന്നോരോന്നായിട്ട് അപ്പോൾ തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഓയിൽ ചൂടായോന്നറിയാനായിട്ട്, കറക്റ്റ് ചൂടായോന്നറിയാനായിട്ട് ഒരു ചെറിയ പീസ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊന്തി വന്നാൽ നമുക്ക് ഓയിൽ കറക്റ്റാണ്, അതിൻ്റെ ചൂടെല്ലാം കറക്റ്റാണെന്ന് മനസ്സിലാക്കാം കേട്ടോ. എന്നിട്ട് പൂരി നമ്മൾ വേവിക്കുമ്പോൾ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ ഉൾഭാഗം കറക്റ്റ് വേവില്ല, പുറമേ പെട്ടെന്ന് കളർ ചേഞ്ച് ചെയ്യുകയും ചെയ്യും. ഇനി ഫ്ലെയിം കുറവാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് പൊന്തി വരില്ല, അതുപോലെ തന്നെ എണ്ണ ഒരുപാട് കുടിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ആ ഒരു റേഞ്ചിൽ വെക്കുക കേട്ടോ. ലോ ആൻഡ് മീഡിയത്തിൻ്റെയും ഇടയിലായിട്ട് വെക്കുക. അപ്പോഴാണ് ഇതുപോലെ നല്ല കറക്റ്റായിട്ട് നല്ല പൊന്തി ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി നമുക്ക് കിട്ടുക. റവ ചേർത്തിട്ടുള്ള കാരണം പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, മൈദ ചേർത്തിട്ടുള്ള കാരണം ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും. അങ്ങനെ നല്ല അടിപൊളി നല്ല ക്രിസ്പി ആൻഡ് സോഫ്റ്റി ആയിട്ടുള്ള പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫീഡ്ബാക്സൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യാം കേട്ടോ.